ഫോണിന്റെ ഫ്ലാഷ് ഓണാക്കി നടക്കാൻ തുടങ്ങി. നടന്ന് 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 രമണി ചേച്ചി ആത്മഹത്യ ചെയ്ത സ്ഥലത്തെത്തിയപ്പോൾ വെള്ളിയച്ഛന്റെ ബാക്കിൽ നിന്നൊരു വിളി, ചേട്ടാ എന്നോട് കൂട്ടു. വെളിച്ചൻ തിരിഞ്ഞു നോക്കി, ആരും കണ്ടില്ല. പെട്ടെന്ന് വെളിച്ചന്റെ അടുത്ത ഭാഗത്തുനിന്ന്, ചേട്ടാ ഞാൻ ഇവിടെ എത്തി, നമുക്ക് പോവാം. വെളിച്ചൻ തിരിഞ്ഞു നോക്കിയപ്പോ അപ്പുറത്തെ പറമ്പിൽ തൂങ്ങി മരിച്ച രമണി ചേച്ചി. വെളിച്ചൻ നോക്കിയേ ചിരിക്ക.
എന്താ
നീയായിരുന്നു? ഞാൻ ഇത് തൂങ്ങി വെച്ച് രമണി ചേച്ചിയുടെ പ്രേതം വല്ലതായിരിക്കും.
എന്റെ പൊന്നാളിയെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്തിനാണ് ഈ കാണുന്നോണ്ട് മൊത്തം ഈ കള്ളക്കതി പറഞ്ഞ് നടക്കണേ?
ഏ, കള്ളക്കഥയായിരുന്നു ഇത്.
എടാ നീ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി.
ഞാൻ ഡെയിലി വീട്ടിൽ നിന്ന് വരണും പോണും വഴിയാണിത്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ലല്ലോ രമണീനും പ്രേതത്തിനൊന്നും.
അത് നീ കുറച്ചേരം കണ്ടോളും, അന്നേരം മനസ്സിലായിക്കോളും.
ഉം കാണുമ്പോ പറയാ. അടുത്ത മാസം ക്ലബിന്റെ ആനിവേഴ്സറി ആണ്. ചുമ്മാ ഇല്ലാത്ത കാര്യം പറഞ്ഞ് നടക്കണ നേരം അതുമല്ലോ ഒന്നും.
നാളെ കുറ്റിയെത്തും. നാളെ അങ്ങോട്ട് നമുക്ക് പിരിവിനിറങ്ങാം.
പറ അമ്മ.
നാല് മുട്ട കൊണ്ട് തന്നേ.
എന്റെ പൊന്നമ്മ, ഞാൻ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുള്ളൂ.
മര്യാദയ്ക്ക് മുട്ട കൊണ്ട് തന്നോ, അല്ല ചൂണ്ട അതും കൂട്ടി ഞണ്ണാ.
ഞാൻ മനുഷ്യനാണ്, അല്ലാണ്ട് മെഷീനൊന്നല്ല. രണ്ട് ചാക്ക് തേങ്ങല്ലേ ഞാനിപ്പോ അവിടുന്ന് പൊളിച്ചിങ്ങോട്ട് പോന്നേ.
ചിലക്കാതെ മുട്ട കൊണ്ട് താടാ.
ചേട്ടാ നാല് മുട്ട. ഓക്കെ ചേട്ടാ. ഹലോ
ഹലോ, എവിടാ നീ? എടാ വാടാ, ഒരു പെഗ് കൂടെ ബാക്കിയുണ്ടെടാ.
ഹലോ, ആരാ?
എടാ വാടാ, നീ എന്നിട്ട് വൈകുന്നേ? ഒന്ന് പെട്ടെന്ന് വരാ.
കറക്റ്റ് രമണി ചേച്ചി തൂങ്ങി മരിച്ച പറമ്പിലെ വഴിയിലെത്തിയപ്പോൾ വെളിച്ചന് പിന്നിൽ നിന്നൊരു വിളി. വെളിച്ചൻ തിരിഞ്ഞു നോക്കി, ആരും കണ്ടില്ല. പെട്ടെന്ന് വെളിച്ചന്റെ സൈഡിൽ നിന്ന്, ചേട്ടാ നമുക്ക് പോവാം.
ഇല്ല, പ്രേതമൊന്നുമില്ല, അതൊക്കെ ഒരു തോന്നലാ. അയ്യോ, ആരാ? ചെങ്ങരയുടെ ശബ്ദം. രമണി ചേച്ചി. അയ്യോ, രാമ രാമ രാമ. പോയോ?
പൈസ.